എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിലേക്ക് വീണ്ടും സ്വാഗതം. The BLASTERS SOCCER ISL 11-ാം സീസണിലെ അവസാന മത്സരം ബ്ലാസ്റ്റേഴ്സ് കളിക്കുന്നത് ഈ മാസം 12-ാം തീയതിയാണ്. എന്നാൽ ഈ മാസം 12-ാം തീയതിക്കായി കട്ട വെയിറ്റിംഗിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ. അതിനൊരു കാരണമുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ഈ മാസം 12-ാം തീയതി അവസാന മത്സരം ഹൈദരാബാദുമായി കളിച്ചതിന് ശേഷം അന്ന് രാത്രി തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത സീസണിലേക്കുള്ള ഒരു സൈനിങ് മാർക്കസ് മുർഗുലാവോ പ്രഖ്യാപിക്കും എന്നുള്ളൊരു കാര്യം അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ അതൊരു പരിശീലകനാണോ ഒരു പുതിയ താരമാണോ എന്നതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്നാൽ ഇപ്പോൾ മാധ്യമപ്രവർത്തകനായ അഷ്വലി ഇപ്പോൾ ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുണ്ട്. അശ്വലി പങ്കുവയ്ക്കുന്ന വിവരങ്ങളനുസരിച്ച് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു വിദേശ താരത്തെയോ ഇന്ത്യൻ താരത്തെയോ ഒന്നും സ്വന്തമാക്കിയിട്ടില്ല. പുതിയ പരിശീലകൻ എത്തിയതിനു ശേഷം മാത്രമായിരിക്കും ഏതൊക്കെ താരങ്ങളെ കൊണ്ടുവരണമെന്ന് തീരുമാനിക്കുക എന്നാണ് ഇപ്പോൾ അഷ് അലി റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് തീരുമാനിക്കുന്ന താരങ്ങളെയായിരുന്നു മുമ്പൊക്കെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. എന്നാൽ അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ, ISL 12-ാം സീസണിലേക്ക് എത്തുമ്പോൾ കോച്ചിന്റെ നിർദ്ദേശപ്രകാരമായിരിക്കും പുതിയ താരങ്ങളെ കൊണ്ടുവരിക. ആ കോച്ചിന് ഏതൊക്കെ താരങ്ങളെയാണ് ഇഷ്ടമുള്ളത് ആ താരങ്ങളെ ആയിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇനി മുതൽ കൊണ്ടുവരിക എന്നുള്ളൊരു കാര്യമാണ് അഷ് അലി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും മാർക്കസ് മുർഗുലാവോ പറഞ്ഞ ആ സൈനിങ് അത് പുതിയ കോച്ചിന്റെ ആണോ എന്നതാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. 90% അത് പുതിയ പരിശീലകന്റെ ആവാൻ തന്നെയാണ് സാധ്യതകൾ കാണുന്നത്. ഇവാൻ മുക്കമനോ, സെർജിയോ ലൊബേര അടക്കമുള്ള വലിയ പേരുകൾ നമ്മളിപ്പോൾ നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക സ്ഥാനത്തേക്ക് ഉയർന്നു കേൾക്കുന്നുണ്ട്. ആർക്കായിരിക്കും അന്തിമമായി ആ നറുക്ക് വീഴുക എന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയായിരിക്കും. എന്തായാലും ഈ മാസം 12-ാം തീയതിക്കായി നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും 12-ാം തീയതി ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സൈനിങ് ആരാണ്, കോച്ചാണോ താരമാണോ നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും പുതിയ കോച്ചാവാൻ തന്നെയാണ് സാധ്യതകൾ നിലവിൽ നമ്മൾ കാണേണ്ടത്.